നമ്മൾ ബൊഗൈൻവില്ലയുടെ കമ്പ് കിളിർക്കാൻ വെച്ചതാണ്. കണ്ടോ, കിളിച്ച് കഴിഞ്ഞപ്പോൾ ഇതുപോലെ പൂക്കളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒറ്റ ഇലയില്ല, നിറയെ പൂക്കൾ. ചെറിയൊരു കമ്പിൽ നിൽക്കുന്ന പൂക്കൾ കണ്ടോ. Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഈ ബൊഗൈൻവില്ല പ്ലാന്റ്സിൻ്റെ കമ്പ് ഞാൻ കണ്ടോ കിളിർക്കാൻ വെച്ചതാണ്. അതിപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞ് രണ്ട് ഒന്നര മാസത്തോളമായേ. അപ്പോൾ ഇതിൽ കണ്ടോ, ഈ വേര് പിടിച്ചതിന് ശേഷം ഇതിൽ വന്നിരിക്കുന്നത് മുഴുവൻ പൂക്കളാണേ. ഇലകളില്ലാതെ പൂക്കൾ മാത്രമായിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടോ. അപ്പം നമ്മൾ ഇന്നിതിനെ ഈ ഈ ഒരു ചെടിയെ നമ്മൾ എങ്ങനെ നമുക്ക് നട്ടുപിടിപ്പിക്കാം, വളമൊക്കെയുള്ള മണ്ണിലോട്ട് നമുക്ക് എങ്ങനെ നട്ടുപിടിപ്പിക്കാം, അതുപോലെ കമ്പ് കിളിർക്കാൻ വെക്കുന്ന ഒരു വിധം കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങളാരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. കണ്ടില്ലേ, ഇതിൻ്റെ പൂക്കൾ വന്ന് നിൽക്കുന്ന കാഴ്ച കണ്ടോ. നിറയെ ഒരു ഇല പോലും ഇല്ല എന്നുള്ളതാണ്. നമുക്കറിയാം ഈ ഇലകൾക്ക് രൂപാന്തരം വന്നിട്ടാണ് ഇതുപോലുള്ള എന്ത് ഇത് ഇത് ഇലകളാണ്. ഇതിന് ബ്രാക്ട്സ് എന്നാണ് പറയുന്നത്. ആദ്യമായിട്ട് നമുക്ക് ഈ നമ്മുടെ ഈ ചെറിയ ഒരു ചെടി ഇതിനെ നമുക്കൊന്ന് മാറ്റി നട്ടുപിടിപ്പിക്കാമേ. അതിനായിട്ട് നമ്മൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു പഴയ ചട്ടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിന് വലിയ വലിപ്പമൊന്നുമില്ല, ഒരു മീഡിയം സൈസ് ചട്ടി എടുത്താൽ മതി. ഒത്തിരി വലിപ്പമുള്ള ചട്ടിയുടെയൊന്നും ആവശ്യമില്ല. ഒരു ചെറിയ ചട്ടി എടുക്കുക. പക്ഷെ നല്ല ഹോളുകളുള്ള ചട്ടിയായിരിക്കണം. അതിൻ്റെ അടിവശം നമ്മളുണ്ടല്ലോ ഓട്ടും കഷ്ണം ഇട്ട് അടച്ചു വെച്ചിരിക്കുകയാണ്. കാരണം ഈ ചള്ള പോലെ വന്ന് അത് ഉറഞ്ഞ് ആ ഹോൾ അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് അടച്ചു വെക്കുന്നത്. ഈ മഴ സമയത്ത് വലിയ പ്രശ്നം ഉണ്ടാവും നമ്മളിങ്ങനെ അടച്ചു വെച്ചില്ലെങ്കിൽ. വെള്ളം കെട്ടി നിന്നിട്ട് അത് ഫംഗലായിട്ട് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മളിവിടെ എടുത്തിരിക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ മേൽമണ്ണ് എടുത്തിട്ടുണ്ട്. അതോ അതേ സെയിം അളവിൽ നമ്മൾ മണലുണ്ടെങ്കിൽ എടുക്കണേ, മണൽ. അപ്പം ആറ്റുമണൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ രണ്ടും സെയിം ആയിരിക്കണം. അപ്പോൾ ഇതിപ്പോൾ ഇല്ലെങ്കിൽ നമ്മൾ ചരൽ ചേർന്ന മണ്ണുണ്ടല്ലോ, മേൽമണ്ണ്, ആറ്റുമണൽ നമ്മുടെ കൈവശം ഇതുപോലുള്ള മണലില്ലെങ്കിൽ നമുക്ക് പിന്നെ മേൽമണ്ണ് ചരലൊക്കെ കണ്ടോ ഇതുപോലുള്ള അതിനകത്ത് ചരലൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് വെള്ളം വാർന്നു വയ്ക്കുള്ളൂ. അതുപോലുള്ള മേൽമണ്ണ് എടുക്കുക. ചാണകപ്പൊടി എടുക്കുക. ചാണകപ്പൊടി ഒരു ടെൻ പെർസെൻറ്റേജ് മതിയേ, ഒരു കുറച്ച് മതി. ഒത്തിരി ചാണകപ്പൊടി നമ്മൾ ആദ്യമേ ഇട്ട് കൊടുക്കരുത്. അതിൻ്റെ കൂടെ ഒരു സ്പൂൺ എല്ലുപൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പിന്നെ വേപ്പിൻ പിണ്ണാക്ക് ചേർത്തിട്ടുണ്ട്. അത് നമുക്കറിയാം വേപ്പിൻ പിണ്ണാക്ക് ഒരു കീടനാശിനിയും കൂടെയാണ്. നമ്മുടെ ചെടിയുടെ കമ്പ് പിന്നെ നശിച്ചു പോകാതിരിക്കാനായിട്ട് അത് സഹായിക്കും. അതുപോലെ കുറച്ച് സാഫ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി കമ്പോസ്റ്റ് ഞാൻ ചേർത്തിട്ടുണ്ട്. കണ്ടോ, കമ്പോസ്റ്റാണേ ഇത്. വെർമി കമ്പോസ്റ്റാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഒരു മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം, നന്നായിട്ട് ഉണങ്ങിയ ചാണകപ്പൊടിയെ നമ്മൾ ചേർക്കാവുള്ളേ. നനവുള്ള ചാണകപ്പൊടിയൊന്നും നമ്മൾ ചേർക്കരുത്. അപ്പോൾ നമുക്കിനി ഇത് ഈ മിക്സ് ഉണ്ടല്ലോ, ഇതിലേക്ക് നമുക്ക് ഈ ചട്ടിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഈ കവറൊന്ന് പൊട്ടിച്ചെടുക്കാമേ. അതിനായിട്ട് നമുക്കൊരു ബ്ലേഡ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ ചെടിക്ക് ഒരു ക്ഷതവും വരാതെ നമുക്ക് ഇതിൻ്റെ വേരൊന്നും പോകാതെ തന്നെ ഇതിനെ ഇത് എടുക്കാൻ പറ്റും. ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഒന്ന് പോറി വിട്ടാൽ മതിയേ. ഇപ്പം നമ്മൾ ഇതേ കണ്ടോ, കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ചെടി കണ്ടോ? ഇതിൻ്റെ ചുവട്ടിലോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ വേര് കണ്ടോ, നല്ല രീതിയിൽ അതിന് വേര് വന്നിട്ടുണ്ട് കണ്ടോ. ഞാൻ കുറച്ച് വെള്ളം മുമ്പേ നനച്ചു കൊടുത്തായിരുന്നു, അതാ ഈ നനവ് വന്നിരിക്കുന്നത്. നമ്മൾ ആവശ്യത്തിന് മാത്രം വെള്ളം നനച്ചു കൊടുത്താൽ മതി. ഇനി നമ്മളിത് നട്ട് പിടിപ്പിക്കും. കണ്ടോ, നിങ്ങൾക്ക് കാണാമല്ലോ ഇതിൻ്റെ വേര് വന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ ചെടി നമുക്ക് നട്ടു കൊടുക്കാം. അപ്പം നടുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്നത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ ആ ചെടി കണ്ടോ എടുത്തിട്ട് അതുപോലെ ഇതിലേക്ക് വെച്ച് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ മണ്ണൊന്നും നമ്മൾ കളയേണ്ട ആവശ്യമില്ല, നല്ല മേൽമണ്ണാണ് നമ്മൾ നിറച്ചിരുന്നത്. അപ്പോൾ ഇത് വെക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഈ വാമുണ്ടല്ലോ, ഒരു സ്പൂൺ നമ്മൾ ഇട്ട് കൊടുക്കണേ. അത് നമ്മുടെ ചെടികൾക്ക് ഒത്തിരി നൽകാ നല്ലതാണ്, ഓർഗാനിക്കായിട്ടുള്ള സംഭവമാണ്. ഇത് റൂട്ട് നല്ല രീതിയിൽ വേര് വരാനായിട്ട് ഇത് സഹായിക്കും. അതുപോലെ തന്നെ ഇതിനകത്ത് ഒത്തിരി മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിരിക്കുന്നു. അതുപോലെ നമ്മുടെ ചെടിക്ക് അത് വളർന്നു വരും തോറും അതിന് വളങ്ങൾ വലിച്ചെടുക്കാനുള്ള ഒരു ശക്തി ഇത് കൊടുക്കുമ്പം കിട്ടുന്നുണ്ട്. അപ്പം വേര് പടലങ്ങൾ നന്നായിട്ട് വരും, നമ്മുടെ ചെടി നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് വളർന്നു വരികയും നിറയെ പൂക്കളും ഉണ്ടാകാനായിട്ട് സഹായിക്കും. മാത്രമല്ല മണ്ണിൽ നിന്ന് വരുന്ന രോഗങ്ങളെ തടയാനുള്ളൊരു കഴിവും ഈ വാമിനുണ്ട്. ഇത് നമ്മൾ വളമൊക്കെ വിൽക്കുന്ന കടകളിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. നമ്മൾ ചെടികളോ പച്ചക്കറികളൊക്കെ വെക്കുമ്പോൾ ഇത് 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 നമ്മൾ പിന്നെ ഒരു സ്പൂൺ ഇട്ടിട്ട് വെക്കുവാണെങ്കിൽ നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് നമ്മുടെ പ്ലാന്റ് വളർന്നു വരും. ഇതേപോലെ അതേ ഒരു സ്പൂൺ, അതേ കണ്ടോ, ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ആ വേര് അടിയിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. സ്വല്പം അടിയിലും പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ടൊക്കെ ആ വേര് വരുന്ന ആ ഭാഗത്തേക്ക് ചുറ്റുമായിട്ട് ഇട്ട് കൊടുക്കാം. ശേഷം നമുക്ക് ബാക്കി പോട്ടിങ് മിക്സ് ഇത് നിറച്ച് കൊടുക്കാമേ. ഈ രീതിയിൽ നമ്മൾ ചെടി നട്ടു കൊടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, നല്ല രീതിയിൽ ചെടി വളർന്നു വരും. അതിന് പിന്നീടുള്ള ഇൻഫെക്ഷൻസ് ഒന്നും ഉണ്ടാകാതെ നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് വളർന്നു വരികയും പൂക്കളിടുകയും ചെയ്യും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വെള്ളം ഇപ്പം ഒഴിച്ചു കൊടുത്താൽ നല്ല രീതിയിൽ വെള്ളം വാർന്നു. ഇപ്പം നമ്മൾ ആ വെച്ച ആ പിന്നെ മിക്സിൽ അതിൽ വെള്ളം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനിപ്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ലേ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ കമ്പ് എങ്ങനെ നമുക്ക് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാമെന്നുള്ള ഒരു രീതിയും കൂടെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കുമേ. അപ്പോൾ നമുക്ക് നമ്മൾ പല രീതിയിലും നമുക്ക് കമ്പുകൾ പിടിപ്പിക്കാൻ പറ്റും. പക്ഷേങ്കിൽ നമ്മൾ പലപ്പോഴും ഹൈബ്രിഡ് ഇനങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടാറില്ല. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് പല മാർഗങ്ങളും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയും കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഇനി നമുക്ക് പിന്നെ ഒരു കമ്പ് എങ്ങനെയാണ് ഹൈബ്രിഡ് ഇനത്തിലുള്ള കമ്പ് കിളിർപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാമേ. പല രീതികളും നമ്മൾ പരീക്ഷിച്ച് നോക്കാറുണ്ട്. അപ്പോൾ നമുക്ക് എനിക്ക് നല്ലതെന്ന് തോന്നിയതാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അതിനായിട്ട് നമുക്ക് ഇപ്പം ഞാൻ വെച്ചിരുന്ന കമ്പുണ്ടല്ലോ, അതുപോലുള്ള പെൻസിലിൻ്റെ വണ്ണം വേണമെന്നില്ല, അതിലും താഴെ വണ്ണമുള്ളതായാലും നല്ല കം നല്ലതാണേ, കിളിർക്കും. അപ്പോൾ കണ്ടോ, ഇതുപോലുള്ള കമ്പുകളാണ് എടുത്തിരിക്കുന്നത്. ഒരു പെൻസിലിൻ്റെ നീളം മതി നമ്മളൊരു കമ്പ് എടുക്കുമ്പോഴേ. അപ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റിൽ നിന്ന് പൂക്കളുണ്ടാവുന്ന ചെടിയിൽ നിന്ന് കമ്പുകൾ മുറിച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലുള്ള കമ്പുകൾ എടുക്കുക, അതിൻ്റെ ചരിച്ച് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുക. ഇലകളൊക്കെ റിമൂവ് ചെയ്യുക, ഒന്നോ രണ്ടോ ഇലകൾ വെച്ചേക്കുക. നമ്മൾ സൂഡോമോണസ് ഒരു രണ്ട് ഗ്രാം എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ലയിപ്പിക്കുക. അതിനുശേഷം നമ്മൾ ഈ കമ്പുകളെ മുക്കി വെച്ചേക്കുക. ഒരു അരമണിക്കൂർ നമ്മൾ മുക്കി വെക്കാം. അപ്പോൾ നമുക്കിതുപോലെ ഒരു അരമണിക്കൂറെങ്കിലും നമുക്ക് ഇതുപോലെ മുക്കി വെക്കാമേ. സൂഡോമോണസ് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളം. അല്ലെ, അതിന് ശേഷം നമുക്ക് ഇതുപോലൊരു ചട്ടിയിലോ ഒരു കവറിലോ, ചെറിയ കവറുണ്ടല്ലോ, കവറിലാണെങ്കിലും നല്ലതാണ്, ചട്ടിയിലാണെങ്കിലും നല്ലതാണേ. അതിലേക്ക് മേൽമണ്ണ് മാത്രമായിട്ടോ അല്ലെങ്കിൽ മേൽമണ്ണും കുറച്ച് മണലും കൂടോ മിക്സ് ചെയ്യുക. അപ്പം ഞാൻ മേൽമണ്ണും മണലും കൂടെ മിക്സ് ചെയ്താണേ. പിന്നെ നമുക്ക് റൂട്ടിംഗ് ഹോർമോണായിട്ട് അലോവേര ഉപയോഗിക്കാം, അതുപോലെ കറുവാപ്പേട്ടയുടെ പൊടിച്ചത് ഉപയോഗിക്കാം, ഹണി ഉപയോഗിക്കാം, കരി ഉപയോഗിക്കാം. ഇങ്ങനെയൊക്കെ നമുക്ക് റൂട്ടിംഗ് ഹോർമോണ് പല വിധത്തിൽ നമ്മൾ ചേർത്ത് കൊടുക്കാറുണ്ട്. അതിനുശേഷം ഞാൻ കാണിച്ചിരുന്നേ കണ്ട ഇതുപോലൊരു സ്പോഞ്ചാണ്. ഇത് ഒയാസിസ് സ്പോഞ്ചാണേ. അപ്പോൾ ഇത് നമുക്കൊരു ബ്രിക്സിൻ്റെ വലിപ്പത്തിൽ നമുക്ക് കിട്ടും, ഇഷ്ടികയുടെ വലിപ്പത്തിൽ നമുക്ക് കിട്ടുമേ. അതിനെ നമുക്ക് കട്ട് ചെയ്ത് പിന്നെ നമുക്ക് ആവശ്യമുള്ള അനുസരിച്ച് നമുക്ക് എടുക്കാം. ഇത് ഇതിലേക്ക് നമുക്ക് കുത്തി കൊടുക്കാം. ഞാൻ കാണിച്ചു തരാം. ഇത് ഞാനിപ്പം അലോവേരയിലേക്ക് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് വെച്ചേക്കുവാണേ. കണ്ടോ, ഇതിലൊക്കെ ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ച വെച്ചേക്കും. അത് ആയിട്ടുണ്ട് ഇപ്പം. ഈ സ്പോഞ്ച് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഇതിൽ ശരിക്കും ആ പിന്നെ വെള്ളം അബ്സോർവ് ആയിട്ടുണ്ട്. അത് നമ്മൾ സൂഡോമോണസ് വെള്ളം പിന്നെ ഇട്ട വെള്ളമാണ്, അത് ഇതിലേക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കമ്പ് ഇതിലേക്ക് നമുക്ക് കുത്തി കൊടുക്കാം. ഇതേ കണ്ടോ, ഇങ്ങനെ ചരിച്ച് കട്ട് ചെയ്തതാണ്. ഇത് നമുക്കിപ്പോൾ ഒരു കമ്പേ കുത്തണ്ട വെക്കുന്നുള്ളെങ്കിൽ നമുക്ക് സെൻട്രൽ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് സൈഡിൽ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് സൈഡിലോട്ട് വെച്ച് കൊടുക്കുവാണേ. ഇങ്ങനെ നമുക്ക് കുത്തി കൊടുക്കാം. അപ്പോൾ ഒരു കമ്പും കൂടെ നമുക്ക് വെച്ച് കൊടുക്കാമേ. ഇപ്പോൾ രണ്ട് കമ്പ് ഞാനിതിലേക്ക് വെച്ച് കൊടുത്തിരിക്കുക. ഈ ഒരു രീതിയിൽ വെക്കണം. അപ്പോൾ അത് ഇതിൻ്റെ അടിയിൽ കൂടെ ഇറങ്ങി അത് മണ്ണിലേക്ക് മുട്ടിരി മുട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മണ്ണ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്തു. ഇനി കുറച്ച് വെള്ളം കൂടെ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ വെള്ളവും ആ സ്പോഞ്ചിൽ ഇതാകുമേ. ഇനി നമുക്ക് ഒരു കവറിട്ട് അതിനെ മൂടി വയ്ക്കാം. എന്നിട്ട് ഷെയ്ഡിൽ വെച്ച് കൊടുക്കുക.
ഇതുപോലെ നമ്മൾ വെച്ച കമ്പാണ് ഈ പിടിച്ച് കിട്ടിയിരിക്കുന്നത്. നോക്കിയേ, അതിൻ്റെ അടിയിൽ സ്പോഞ്ചുണ്ട് ഉണ്ടോ? അങ്ങനെ വെച്ച കമ്പുകളെല്ലാം വേഗത്തിൽ പിടിച്ച്, ഈ സ്പോഞ്ച് എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ചെടി ഒരു പരുവാകുമ്പോഴത്തേക്ക് ഈ സ്പോഞ്ച് ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്നതാണേ. ഇതിന് വളരെ സോഫ്റ്റായിട്ടുള്ളതാണ്. നമ്മളിത് ഇതിനെ എടുത്ത് മാറ്റിയില്ലെങ്കിൽ പോലും പ്രശ്നമില്ല. നമ്മളിത് വെക്കുമ്പം ഇത് കണ്ടോ, ഇതിങ്ങനെ ഫുള്ള് പൊടിഞ്ഞു പോകുന്ന ഒരു സ്പോഞ്ചാണേ, മറ്റേ സ്പോഞ്ച് പോലെയല്ല. അപ്പോൾ ഇത് നമുക്ക് നല്ല ഗുണം ചെയ്യുന്നതാണ്. ഈ സ്പോഞ്ചിൽ നമ്മൾ കുത്തിവെച്ച് കിളിപ്പിക്കാൻ പറ്റും. ഇതുപോലെ നമ്മൾ കവറിട്ട് മൂടി ഷെയ്ഡിനടിയിൽ വെച്ച് കൊടുക്കുക. നമ്മൾ പിന്നെ വെള്ളം കൊടുക്കുന്നത് ഈ സ്പോഞ്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അതിലെ വെള്ളം നിൽക്കും. അതുകൊണ്ട് നമ്മൾ രണ്ട് ദിവസം കൂടി വെള്ളം നനച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്കും ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുവരെ പിടിച്ച് കിട്ടാത്ത കമ്പുകളെയാണ് ഞാൻ ഈ രീതിയിലൊക്കെ നമുക്ക് പിടിപ്പിക്കാൻ പറ്റുന്നത്. അല്ല, നമുക്ക് പല രീതികളിലും നമ്മൾ കമ്പുകളെ, ബൊഗൈൻവില്ലയുടെ കമ്പുകളെ പിടിപ്പിക്കുന്നവരാണ്, നമുക്ക് പല മെത്തേഡ്സ് അറിയാം. എന്നാലും ഒരിക്കലും പിടിച്ച് കിട്ടാത്ത കമ്പുകളുണ്ടെങ്കിൽ അങ്ങനെയുള്ള കമ്പുകളെ നമുക്ക് ഈ രീതിയിൽ പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.